ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടാ. അപ്പം നമുക്ക് പോവാൻ വാ. നടന്നിട്ടാട്ടാ പോണേ. പാടത്ത് കൂടെ ഇടവഴി ഉണ്ട് കേട്ടാ. പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടാ. പാടത്തൊക്കെ വെള്ളം കയറിട്ടാ കണ്ട. ഇവിടുന്ന് അങ്ങോട്ട് റോഡാണ്, അപ്പം അവിടുന്ന് ഇടവഴി ഉണ്ട് കേട്ടാ. ഇതാണ് അച്ഛൻ്റെ അമ്പലത്തിൻ്റെ ക്ലബ്ബ്. അയ്യോ, ഉമ്മേ, അയ്യോ.
ആ
ഇതാണ് വളാര അമ്പലം കേട്ടോ.
അതിൻ്റെ ഇടയിൽ രണ്ടുപേരും വെള്ളം കുടിക്കാൻ കേട്ടോ. അറിയണ വീടാണ്.
ആണെങ്കിലും മുറിക്കാനാണ് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി തന്നതാട്ടോ. അപ്പം നമുക്ക് മുറിക്കാം.
വെട്ടിക്കോ, കത്തിക്ക് മുറിച്ചില്ലേ.
കത്തിക്ക് മുറിച്ചില്ല.
പൂവൊക്കെ പൊട്ടിക്കുന്നുണ്ട് അടുത്ത വീട്ടിൽ നിന്ന്. അവർ
ഓ ആ
പൂവൊക്കെ പൊട്ടിക്കുന്നുണ്ട് ഉണ്ണിക്കുട്ടൻ. ഇവിടുന്ന് ഇനി പോണ വഴിയിൽ പൊട്ടിക്കാന്നാ പറയണേ.
ഇത്ര പൂ കിട്ടി നമുക്ക് ടച്ച് ചെയ്യാൻ. ഒരു വീട്ടിൽ നിറച്ച് കോണാമ്പി പൂ നിൽക്കുന്നുണ്ട് രണ്ട് ഭാഗത്ത്.
രണ്ട് ഭാഗത്തുണ്ട് കേട്ടോ.
ഇവിടെ നിന്ന് അധികമൊന്നും ഇല്ല കേട്ടാ.
നിറച്ച് തെച്ചിയൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ തെച്ചിയുണ്ട്, ഞങ്ങളെപ്പോഴും പൊട്ടിക്കാറുണ്ട്.
ഞങ്ങൾ ഇവിടെ മാല കെട്ടാനൊക്കെ ഇവിടുന്ന് പൂ പൊട്ടിക്കാൻ.
അവിടുന്ന് കുറച്ച് നടന്നപ്പോൾ വീണ്ടും ദേ ചെമ്പരത്തി കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ എന്നിട്ടാ നമ്പ്യാർ വട്ടം.
നമ്പ്യാർ വട്ടം.
അതിൻ്റെ പേരാണോ? ഈ വെള്ളപ്പൂവിൻ്റെ
ശിവന് ഇഷ്ടമുള്ള പൂ ഇതല്ല കേട്ടാ. വെള്ളപ്പൂവൊക്കെ ഇഷ്ടമാണ് ശിവന്. ശംഖുപുഷ്പം നീല ഇഷ്ടമാണ് ശിവന്. ആ അപ്പോൾ നമ്മൾ പൂവൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. മകയാണ് ഇപ്പം പിടിച്ചേക്കണ. താലം പൂവുണ്ട് പൊട്ടിച്ചതായിട്ട് ഞങ്ങള്. അതെ, ഇവിടെ തൊട്ടപ്പുറത്ത് അമ്പലമുണ്ട്, അവിടെ തൊഴുതിട്ട് വരാം. ആ കുഞ്ഞെ വിളക്കണ്ടോ? ആ വിളക്ക് ഈ ഷർട്ടൊക്കെ പിടിച്ചോ ആരെങ്കിലും പിടിക്കേ.
ഇതാണ് അമ്പലം. ഭയങ്കര നിശബ്ദതയാ.
കുഞ്ഞിരെ അവിടെ എത്തിയപ്പോഴേ എന്തൊരു ഒരു ശബ്ദം പോലെ. അപ്പൊ നമ്മൾ അവിടെയൊക്കെ തൊഴുത് വന്നുട്ടാ. ഞങ്ങൾ ഈ അടവഴിക്കണ്ട് പോണ. അപ്പൊ ഞങ്ങൾ അമ്പലത്തിന്റെ അപ്പൊ നമുക്ക് പോവാം.
അങ്ങനെ അമ്പലത്തിന്റെ കേട്ടോ.
അപ്പം ഞങ്ങളിന്ന് അമ്പലത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
ഞങ്ങൾ ഈ താഴത്തേക്ക് അവർക്ക് നടക്കാണ്.
അയ്യോ, ഇത് ഈ അമ്പലത്തിൽ നിന്ന് വന്ന പ്രസാദാട്ടാ. അപ്പോൾ അമ്പലത്തിലേക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം കേട്ടോ.
വിശന്നിട്ട് വയ്യ.
ഒന്നും കഴിച്ചിട്ടില്ല. എന്തൊക്കെ വാങ്ങണ? ഇത്ര സാധനങ്ങൾ വാങ്ങി വിശന്നിട്ട്.
ഇനി നമുക്ക് ഇടവഴി ഇരുന്ന് തിന്നാട്ടോ ഇതൊക്കെ.
ഇനി നമുക്ക് ഇടവഴിയിലിരുന്ന് തിന്നാം. ഇതാ ഫ്രൂട്ടി വകയുടെ. എന്തൊട്ട് ഓയ്
ടേസ്റ്റ് ഉണ്ടാ?
ഞാൻ അമ്മ പറഞ്ഞത് എന്തുണ്ടെങ്കിലും പങ്കുവെച്ച് കഴിക്കണം. അത് യൂട്യൂബ് ചാനലിൽ കൊടുക്കാം. നോക്ക്, അത് പറഞ്ഞല്ലോ. ഏ എന്തുണ്ടെങ്കിലും അമ്മ കൊടുക്കണം പറഞ്ഞിട്ട് ആൾക്കാരോട്.
ടേസ്റ്റ് ഉണ്ടാന്ന് പറയ. ടേസ്റ്റ് ഉണ്ടാ? ഏ?
ആ,
എത്തോ.
ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.